വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞ ഇന്ത്യ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ തലയുയർത്തി നിൽക്കുന്നുവെങ്കിൽ അത് ഗാന്ധിജിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും നൽകിയ സംഭാവനകളുടെ ഫലമാണെന്ന് കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം ശ്രീ ജോസഫ് വാഴയ്ക്കൻ. കെപിസിസി ആഹ്വാനപ്രകാരം ടിവിപുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മഹാത്മാഗാന്ധി കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിനെയും സമര പോരാളികളെയും മഹാത്മജിയെയും ഒക്കെ തമസ്കരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. മഹാത്മാഗാന്ധിയെ പോലും ആക്ഷേപിക്കാനും അപമാനിക്കാനും വളരെ ബോധപൂർവമായ ഒരു ശ്രമം നമ്മുടെ രാജ്യത്ത് നടക്കുകയാണ്. ഗാന്ധിയാണ് ഈ രാജ്യത്തിന് കുഴപ്പമുണ്ടാക്കിയത്, അല്ലെങ്കിൽ ഈ രാജ്യത്തിന് പിന്നെ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഇന്ത്യ വിഭജിക്കേണ്ടി വരില്ല എന്നു വരെയുള്ള പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. നമുക്കറിയാം, ഈ രാജ്യം വിഭജിക്കാതിരിക്കാൻ അവസാന നിമിഷം വരെ വലിയ പോരാട്ടങ്ങളും ഉപവാസങ്ങളും പ്രാർത്ഥനകളും എല്ലാം നടത്തിയ, ലോകം കണ്ട ഏറ്റവും വലിയ ആരാധ്യനായ യുഗപുരുഷനായിരുന്നു മഹാത്മാഗാന്ധി.
വൈക്കം ബ്ലോക്ക് കമ്മിറ്റി അംഗം ശ്രീ വി ടി സത്യജിത്തിന്റെ വസതിയിൽ നടന്ന കുടുംബസംഗമത്തിൽ കോൺഗ്രസ് ടിവിപുരം മണ്ഡലം പ്രസിഡന്റ് ടി എസ് സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു.
വന്നേച്ച് ഉദ്ഘാടനം ചെയ്യുന്ന പറഞ്ഞിട്ട് ഞാണ് മുറിക്കാതെ പോയി. അറിയാൻ മേല, എന്താണ് അവർക്ക് അറിയാൻ മേലെന്ന് എനിക്ക് തോന്നുന്ന അവരത് ചെയ്തില്ല. അപ്പൊ അത്രയ്ക്ക് അഹങ്കാരത്തോടെയുള്ള പ്രവർത്തനമാണ് ഈ ടിവിപുരം പിന്നെ പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തിലാണ് എത്ര പഞ്ചായത്തിലും നടക്കുന്നത്. ഇത് നമ്മൾ കള്ളത്തരം പറഞ്ഞതല്ല. അവിടെ യഥാർത്ഥത്തിൽ അർഹതയുള്ളത് ആ സ്ഥലം ദാനം ചെയ്ത കൊട്ടാരപ്പള്ളിയിലെ വികാരി ഫാദർ സിബിൻ അച്ഛന് അത് ഉദ്ഘാടനം ചെയ്യേണ്ടി വന്നു. അപ്പൊ അവിടെ നിന്നവരെല്ലാവരും പറഞ്ഞ് അർഹത അദ്ദേഹത്തിനാണ്, അതിന് സൗജന്യമായിട്ട് സ്ഥലം കൊടുത്തു. അപ്പൊ അത്ര പോലും അഹങ്കാരത്തോടെയാണ് ഇവിടുത്തെ ഓരോ പിന്നെ മെമ്പർമാരും ഓരോ പിന്നെ പ്രസിഡന്റുമാരും പോകുന്നത്.
ടിവിപുരം മണ്ഡലത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വളർച്ചയ്ക്ക് മികച്ച സംഭാവനകൾ നൽകിയ ടിവിപുരത്തെ മുതിർന്ന കോൺഗ്രസ് അംഗങ്ങളായ സുഭാഷ് കോച്ചന്തറ, വിജയൻ നങ്ങൂത്തറ, അംബുജാക്ഷൻ നികർത്തി കോളനിൽ, സുരേന്ദ്രൻ കരിമ്പുഴിക്കാട്ടുതറ എന്നിവരെ ആദരിച്ചു. കൂടാതെ കോൺഗ്രസ് കുടുംബാംഗമായ ഇരിഞ്ഞിത്തറ വീട്ടിൽ സുരേഷ് കുമാറിന്റെ മകൾ ബോട്ടണിയിൽ പിഎച്ച്ഡി കരസ്ഥമാക്കിയ ശീതൾ എസ് കുമാറിനെ യോഗത്തിൽ അഭിനന്ദിക്കുകയും പുരസ്കാരം നൽകി അനുമോദിക്കുകയും ചെയ്തു. കെപിസിസി ഭാരവാഹികൾ, ഡിസിസി ഭാരവാഹികൾ, ബ്ലോക്ക്, മണ്ഡലം ഭാരവാഹികളടക്കം നൂറുകണക്കിന് ആളുകൾ കുടുംബസംഗമത്തിൽ പങ്കെടുത്തു. V Vision News, Vaikom.